ലോകത്തെ വീണ്ടും ഞെട്ടിച്ച് വിസ്മയ കുതിപ്പ് തുടരുകയാണ് നമ്മുടെ സ്വന്തം ISRO. Addictive manufacturing അഥവാ 3D printing സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച liquid rocket engine വിജയകരമായി പരീക്ഷിച്ചാണ് ഇന്ത്യ വീണ്ടും അഭിമാന നേട്ടം കൊയ്തത്. 3D print ചെയ്ത ഒരു റോക്കറ്റ് എഞ്ചിൻ ലോകത്ത് തന്നെ ഇതാദ്യമായാണ് നിർമ്മിക്കുന്നത്. ആത്മനിർഭർ ഭാരതിലൂന്നി നിർമ്മിച്ച ഈ റോക്കറ്റിന്റെ ആദ്യ പരീക്ഷണം 665 സെക്കൻഡ് നീണ്ടുനിന്നു. തമിഴ്നാട്ടിലെ മഹേന്ദ്രഗിരിയിലുള്ള ISRO propulsion കോംപ്ലക്സിൽ നിന്നാണ് ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്ത PS4 engine വിക്ഷേപണം നടത്തിയത്. ISRO നിർമ്മിച്ച PS4 എഞ്ചിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. പുതിയ എഞ്ചിന്റെ 97% അസംസ്കൃത വസ്തുക്കളും കേടുപാടുകൾ കൂടാതെ തിരികെ ലഭിക്കും എന്നതാണ് പ്രധാന ഹൈലൈറ്റ്. ഇതിനൊപ്പം ഈ വസ്തുക്കൾ പുനരുപയോഗിക്കാൻ സാധിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇതുകൂടാതെ പുതിയ സാങ്കേതിക വിദ്യ വഴി ഉൽപാദന സമയം 60% കുറയ്ക്കാനും കഴിയും. PSLV റോക്കറ്റിന്റെ മുകളിലെ ഘട്ടത്തിൽ PS4 എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. PSLVയുടെ ആദ്യ സ്റ്റേജിലുള്ള റിയാക്ഷൻ കൺട്രോൾ സിസ്റ്റത്തിലും ഇതേ എഞ്ചിൻ തന്നെയാണ്. പരമ്പരാഗതമായ മെഷീനിങ്ങിലൂടെയും വെൽഡിങ്ങിലൂടെയുമാണ് PS4 engine നിർമ്മിച്ചിരിക്കുന്നത്. PSLV റോക്കറ്റിന്റെ അഞ്ചാം ഘട്ടം കൂടുതൽ ശക്തിപ്പെടുത്താൻ ഇത് സഹായിക്കും. PSLV വഴി പേലോഡുകൾ ഭ്രമണപഥത്തിൽ കൃത്യമായി വിന്യസിക്കുന്നതിൽ PS4 engine നിർണായക പങ്ക് വഹിക്കും. എഞ്ചിൻ പൂർണ്ണമായും രൂപകൽപ്പന ചെയ്തതും വികസിപ്പിച്ചതും ഇന്ത്യയിലാണ്. ഇത് രാജ്യത്തെ ബഹിരാകാശ മേഖലയുടെ പുരോഗതിയാണ് സൂചിപ്പിക്കുന്നതെന്ന് വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം ISRO വ്യക്തമാക്കി. PS4 engine PSLVക്ക് കൂടുതൽ കരുത്തു നൽകുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ അവസരത്തിൽ ISROയുടെ വിശ്വസ്ത വിക്ഷേപണ വാഹനമായ PSLV എന്താണെന്ന് കൂടി നോക്കാം. പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്ന് പൂർണ്ണ രൂപമുള്ള PSLVയെ ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ കേന്ദ്രമായ ISROയുടെ പടക്കുതിര എന്നാണ് വിശേഷിപ്പിക്കുന്നത്. 26 വർഷത്തെ ചരിത്ര കുതിപ്പിൽ 310 ഉപഗ്രഹങ്ങളാണ് PSLV ഭ്രമണപഥത്തിൽ എത്തിച്ചത്. മാറുന്ന കാലത്തിനനുസരിച്ച് കൂടുതൽ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് PSLV. ലോകത്തിലെ ഏത് വിക്ഷേപണ വാഹനങ്ങളോടും കിടപിടിക്കുന്ന ചരിത്രമാണ് ISROയുടെ സ്വന്തം PSLVക്കുള്ളത്.